ഇതിന് വേപ്പിലക്കട്ടി എന്ന് ഒരു പേര് പറയും കേട്ടോ. നല്ല ഫ്രഷ് കരിവേപ്പിലയാണ്, ചെറിയ പുള്ളികളൊക്കെ ഉണ്ട്. കഴുകി റെഡിയാക്കി ഉണക്കി വെച്ചേക്കുന്നതാണ്. ദാ നമുക്കിതിലേക്ക് ഊരി ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇടുന്നതിന് മാത്രം എനിക്കൊരു ദാക്ഷിണ്യമില്ല. അതുമാത്രമല്ല ഈ ചമ്മന്തിക്ക് ധാരാളം കരിവേപ്പില വേണം. അതുകൊണ്ട് ദാ ഇത്രയും കരിവേപ്പില ഊരിയിട്ടിട്ടുണ്ട്. Hello hi friends, Prasanna കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ ഒരു നാടൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനാണ് വന്നേക്കുന്നത്. അപ്പോൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനായിട്ട് ഇതാ ഒരു നാലഞ്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം ഈ തേങ്ങ ഒന്ന് പൊട്ടിച്ച് ചിരണ്ടണം. ഇതിന് ബാക്കി വേണ്ട സാധനങ്ങളെല്ലാം റെഡിയാക്കണം. അപ്പം എല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ വന്നിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മളിതാ തേങ്ങ ചിരണ്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം ഒരേപോലെ ദാ പൊടി പൊടിയായിട്ട് ഞാൻ ചിരണ്ടി എടുത്ത് അഞ്ച് തേങ്ങ, നല്ല നാടൻ തേങ്ങ കേട്ടോ. ഇത് പിഴിഞ്ഞിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. പക്ഷേ ഞാനിതിപ്പം ഇങ്ങനെ തന്നെ ചിരണ്ടി എടുത്തു. ഇനിയിപ്പം എന്തായാലും അങ്ങനെ ഇരിക്കട്ടെ. പിന്നെ നമ്മളിതാ കുറച്ച് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക്, വറ്റൽമുളക് ഞാൻ ഇത്ര എടുത്തന്നേ ഉള്ളൂ, നമുക്ക് ആവശ്യത്തിന് നുറുക്കിയിടാം. പിന്നെ നമ്മുടെ ആവശ്യത്തിന് പുളി എടുത്തിട്ടുണ്ട്. ഇതാ ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെളുത്തുള്ളി അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ധാരാളമായി ഇതിന് വേപ്പിലക്കട്ടി എന്നാണ് പറയുന്നത് കേട്ടോ. ധാരാളമായി വേപ്പില, നല്ല ഫ്രഷ് വേപ്പില ദാ ഒടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് റെഡിയാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. നമുക്ക് നമ്മളിതാ ഒരു ഉരുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഉരുളിയിലേക്ക് നമുക്ക് നമ്മുടെ തേങ്ങ ചിരണ്ടിയത് ഫുള്ള് ഇട്ട് കൊടുക്കാം. ഇത് ഒരു പ്രത്യേക ചമ്മന്തിയാണ്, എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പം അവധി കാലമൊക്കെയാണ്. ഇപ്പം അവധിയൊക്കെ കഴിഞ്ഞിട്ട് മക്കളൊക്കെ അങ്ങോട്ട് അവധി സമയത്ത് മക്കളൊക്കെ കൊച്ചുമക്കളുമൊക്കെ ആയിട്ട് പെമ്മക്കളൊക്കെ വീട്ടിലൊക്കെ പോകുന്ന സമയമൊക്കെയാണ്. തിരിച്ച് പോകുന്ന സമയത്ത് എല്ലാ അമ്മായും അമ്മമാരും ഇതുണ്ടാക്കി മക്കൾക്ക് കൊടുത്തു വിടണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ ജോലിക്ക് പോക്കും മക്കളെ വിടിയിലും എല്ലാം കൂടെ നല്ല കഷ്ടപ്പാടാവും. അപ്പം അമ്മമാരുടെയൊക്കെ സഹായങ്ങൾ മക്കൾക്കുണ്ടാവട്ടെ. എനിക്കതിൽ അതിനൊന്നുമുള്ള ഭാഗ്യമല്ല, എൻ്റെ മക്കളൊക്കെ ഇവിടെയൊക്കെ തന്നെയുണ്ട്. അതിനതുകൊണ്ട് നിങ്ങൾക്കെങ്കിലും അതിനുള്ള ഭാഗ്യം ഉണ്ടായല്ലോ. അപ്പം ഞാൻ ദാ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അടുത്തതാ നമ്മുടെ ചെറിയ ഉള്ളി, ഇതാ ആവശ്യത്തിന് ചെറിയ ഉള്ളി. ഇത് ചെറിയ ഉള്ളി ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളെല്ലാം കൂടെ ചേർത്ത് അടുപ്പിലേക്ക് വെച്ച് നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. ഇതിന് നമ്മൾ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കുന്നതല്ല. ഇത് ചിലരുണ്ട് തേ പൊരി പൊരിയായിട്ടിരിക്കാൻ വേണ്ടി, പൊടി പൊടിയായിട്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് ചിലർ ഈ തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുക്കാറുണ്ട്. പക്ഷേ ഇത് ഞാൻ ഇതായാലും നാടൻ തേങ്ങ തന്നെയാണ്. ഞാനിവിടെ ഒരുമിച്ച് നൂറ് തേങ്ങ മേടിക്കുന്നതാണ് ഇവിടെ പറമ്പിൽ അടുത്ത് ഇടുന്നിടത്തുനിന്ന്. ഇത് ഞാനൊന്നും പിഴിയുന്നു എടുക്കുന്നൊന്നുമില്ല. ഇതിനൊട്ടും എണ്ണ ഒഴിക്കാൻ പാടില്ല. ഇത് നമ്മൾ ശ്രദ്ധിച്ച് ഇളക്കി കൊടുക്കണം. ഇളക്കി നല്ല റെഡിയാക്കി ആ വറക്കുന്നത് നല്ല പരുവായിരിക്കണം, കരിയാനൊന്നും പാടില്ല. എല്ലാം ഒരുപോലെ നമ്മൾ കൈയെടുക്കാതെ ഇതേ തന്നെ ശ്രദ്ധിച്ച് നിന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ല ഇത് അങ്ങനെയൊന്നും ചെയ്തില്ലേലും ചമ്മന്തിപ്പൊടിയാകും. പക്ഷെങ്കിൽ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടണമല്ലോ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഇനി ഇത് ഇളക്കി കൊടുക്കുക. പിന്നെ വെള്ളമയം ഒരു കാരണവശാലും ഇതിപ്പോൾ ഈ തേങ്ങ മൂത്ത് കഴിയുമ്പോൾ ഞാൻ ഈ പുളിയെ ഉപ്പ് എല്ലാം ഇതിലേക്ക് ചേർക്കും. എല്ലാം ചേർത്ത് വറുത്തിട്ടാണ് ഇത് പൊടിച്ചെടുക്കുന്നത്. ഇത് വറുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൊടിക്കുന്ന കാര്യമൊക്കെ വളരെ എളുപ്പമാണ്. എന്തായാലും നമുക്ക് ഇതിളക്കി കൊടുക്കാം. എന്താ രസം കാണാനില്ലേ? നല്ല റെഡ്, ഗ്രീന്, ഏ അതിൻ്റെ ഇടയ്ക്ക് ആ ചെറിയ ഉള്ളി, പിന്നെ ആ നാളികേരത്തിൻ്റെ വൈറ്റ് കളറ് എല്ലാം കൂടി ഒന്ന് നോക്കിക്കേ, എന്താ ഭംഗിയെന്ന്. ദാ കണ്ടില്ലേ, നല്ല കളർഫുള്ളായിട്ട്. ഇതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിപ്പൊടിയാണിത്. എല്ലാവർക്കും വളരെ എളുപ്പമാണ്. ഇനിയിപ്പം ജോലിയും കാര്യങ്ങളും സ്കൂളും ഒക്കെ തുറന്ന് ഒക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് സ്റ്റോക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു അച്ചാറ്, ഒരു ചമ്മന്തിപ്പൊടി, പിന്നെ ഒരു മെഴുക്ക് പുരട്ടിയും കൂടെ ഉണ്ടെങ്കിൽ സുഖം ചോറ് കൊണ്ടുപോകുന്നവർക്ക്. ഇത് വെള്ളം തൊടാതെ എടുക്കുന്ന എടുക്കണമെന്നുള്ളതേ ഉള്ളൂ. വെള്ളം തൊട്ട സ്പൂണൊന്നും ഇടരുതെന്നുള്ളതേ ഉള്ളൂ. എത്ര നാൾ വേണേലും ഇരിക്കും. അപ്പോൾ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കാതെ വറുത്തെടുക്കണം. കനയ്ക്കാനുള്ള വഴി കൊടുക്കരുത്, അത്രയേ ഉള്ളൂ. ചമ്മന്തിപ്പൊടി നമ്മളെ വേപ്പിലക്കട്ടയുടെ തേങ്ങയൊക്കെ ദാ കണ്ടോ, എല്ലാം ഒരേ ലെവൽ നോക്കിയേ, ഇങ്ങനെ മൂത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ചിലപ്പോൾ പൊടിക്കുമ്പം ഇച്ചിരി കുഴഞ്ഞിരിക്കുമോ എന്നൊരു ചെറിയ ഡൗട്ട്. നല്ല എണ്ണമയം തോന്നിക്കുന്നുണ്ട് ചട്ടുകത്തേലൊക്കെ, നല്ല നാടൻ തേങ്ങ ആയതുകൊണ്ടേ. ഇനി നമുക്കേ ഇതിലേക്ക് ഒരാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഇതിന് അധികം വെള്ളം പിടിക്കുക, വെള്ളമയം ഇല്ലാതിരുന്നോട്ടെ. പണ്ടൊക്കെ ഉപ്പ് കല്ലിട്ടിട്ടാ, ഇതിപ്പോൾ നമ്മൾ ഉപ്പ് മുക്കാൽ മുക്കാലല്ല തൊണ്ണൂറ് ശതമാനവും മൂപ്പായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഉപ്പൊക്കെ ഇടാൻ തുടങ്ങിയത് ഞാൻ. ഇനി നമുക്ക് പുളി, കുറച്ച് പുളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമായ ഉപ്പ്, പുളി ഇതൊക്കെ ചേർക്കുക, എത്ര വേണോ. ഇനി പൊടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നോക്കിയിട്ട് പുളി കുറവായിട്ട് തോന്നിയാൽ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഇട്ട് കൊടുത്താൽ മതി. വെള്ള തേങ്ങായി എല്ലാം ദാ ഞാനിനി ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്യുകയാണ് കേട്ടോ. ദേ കുറച്ച് നീണ്ടുപോയി. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇത് നമ്മൾ ഒരുപാട് തീ കത്തിച്ചിട്ട് ഓവർ ഗ്യാസ് കത്തിച്ച് വറക്കാൻ പാടില്ല കേട്ടോ. വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കരിചോവ് വരും, എല്ലാം ഒരുപോലെ മൂത്ത് കിട്ടത്തില്ല. ഇതിപ്പോൾ ദാ നോക്കിക്കേ, എന്താ കളറല്ലേ, ഒരു എല്ലാ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, മുളക്, തേങ്ങ എല്ലാം ദേ നല്ല കിലുകിലാന്നായി കണ്ടോ, കരിഞ്ഞൊട്ട് പോയിട്ടുമില്ല. അതിൻ്റെ കൂടെ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തു, പുളി ഇട്ട് കൊടുത്തു. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെന്ത് ചെയ്യണമെന്നറിയാമോ? തണുക്കണം. തണുത്ത് കഴിഞ്ഞ് പൊടിക്കുമ്പം എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. ഇതിപ്പം കണ്ടിട്ട് നല്ല വെളിച്ചെണ്ണമയം തോന്നിക്കുന്നുണ്ട്, തേങ്ങായിലും ആ മുളകയിലും ഒക്കെ. ഇനി എന്താണെന്ന് നോക്കാം നമുക്ക്. അന്നേരം ചെയ്യാനുള്ള ട്രിക്കുണ്ട്, അതും കാണിച്ചു തരാം. ഇനിയും ഞാൻ സാധാരണ ഇവിടെ തീയലിനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ അത് ആദ്യം ഒന്ന് പൊടിക്കാൻ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുമ്പോഴേ അതങ്ങ് വെള്ളം പോലെയാവും. അങ്ങനെയാണ് സാധാരണയായിട്ട് വരാറുള്ളത്. പിന്നെ ഞാനത് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നല്ലതായിട്ടൊന്നുകൂടി അരച്ചെടുക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇതിപ്പം നമ്മൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനുള്ള ട്രിക്കുണ്ട്, അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ആയാൽ അതിനുള്ള ട്രിക്ക് എന്താണെന്നുള്ളത് ഞാനപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഇനി ഇത് തണുക്കട്ടെ. കണ്ടോ, എല്ലാം നല്ല പാക പരുവമായി. ഇതാണ് ചമ്മന്തിപ്പൊടിയുടെ പാകം. ഇതാ കണ്ടല്ലോ. പണ്ടൊക്കെ ഇത് മിക്സിയിലൊന്നും അല്ല കേട്ടോ, ഉരലിലിട്ടിട്ടാണ് ഇടിക്കുന്നത്. മുളകും ഉപ്പും പുളിയെല്ലാം കൂടെ ഇങ്ങനെ വറുത്തിട്ട് മുളകും പുളി ഉപ്പും പിന്നെ കല്ലുപ്പാണ്, അതിങ്ങനെ വറക്കാനൊന്നും ഇടില്ല. എല്ലാം കൂടി ഇട്ടിട്ട് ആദ്യം ഇടിക്കും. അത് ഇടിച്ചൊരു പരുവായി കഴിയുമ്പോൾ പിന്നെ ഇത് കുറേശ്ശെ കുറേശ്ശെ വാരിയിട്ട് ഇടിക്കും. അങ്ങനെയാണ്. ഇതിപ്പം നമുക്ക് നമ്മുടെ മിക്സ് ഉണ്ടല്ലോ, മിക്സിയിലിട്ടങ്ങ് മിക്സി റെഡിയാക്കി അങ്ങ് എടുത്താൽ മതിയല്ലോ, എളുപ്പമല്ലേ. എന്തായാലും ഒന്ന് തണുക്കട്ടെ. തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് നമ്മൾ പൊടിക്കുന്ന ജാറല്ല, അരയ്ക്കുന്ന ജാറാണ്. പക്ഷേ കൂടുതലുള്ളത് കൊണ്ട് ഇതിലിട്ടിട്ട് നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടേ പൊടിക്കാൻ പറ്റത്തുള്ളൂ. അതാ നിറച്ചിട്ട് കൊടുത്ത് നമുക്കിനി പൊടിക്കാം. എൻ്റെ മിക്സിയുടെ വാഷർ പോയിരിക്കും കേട്ടോ. ഇതിന് വാഷറും ഇല്ല, ഒന്നുമില്ല. ഞാൻ പിന്നെ ഇങ്ങനൊക്കെ അങ്ങ് കൈകാര്യം ചെയ്യും. കൊണ്ട കൊടുത്ത് ശരിയാക്കിക്കൊണ്ട് വരുമ്പോൾ സമയം അവർക്ക് സമയമില്ല. അവർ നമ്മൾ ചെല്ലുന്ന സമയത്തൊന്നും നന്നാക്കി തരാം. അതുകൊണ്ട് നമ്മളെന്തിനാ ഇങ്ങനെ നിർത്തി നിർത്തി പൊടിക്കുന്നതെന്നറിയോ? ഇങ്ങനെ നിർത്തി നിർത്തി പൊടിക്കുവാന്ന് എല്ലാം ഇളകി മറിഞ്ഞ് ഇളകി മറിഞ്ഞ് വരും. തിരിച്ചിട്ട് പൊടിക്കുകയാണ്, ഇതുവരെയും തിരിച്ചിട്ടിട്ടില്ല. ഇനി തിരിച്ചിട്ട് പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരേ ഇതിലിങ്ങനെ പൊടിഞ്ഞുകൊണ്ട് ഇതാകുമ്പം എല്ലാം ഒന്ന് റെഡിയായി വരട്ടെ, അതിന് വേണ്ടിയിട്ടാണ്. കുഴഞ്ഞിട്ടില്ല, ഞാൻ ഓർത്ത് കുഴഞ്ഞു പോകുമായിരിക്കും, ഒന്ന് കുഴഞ്ഞിട്ടില്ല, ഇതുവരെ കുഴഞ്ഞിട്ടില്ല. ഇതാ ഇങ്ങനെയാണ് പൊടിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കണ്ടോ, നല്ല അടിപൊളി ചമ്മന്തിപ്പൊടി. നമ്മൾ അധ്വാനിച്ചതിന് തക്ക പ്രതിഫലം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ്, ഉപ്പ് എല്ലാം പാകം. പിന്നെ ഒരു കാരണവശാലും ഇത് കുഴഞ്ഞ് വെള്ളമൊന്നും ആയി പോയില്ല. ചെറിയ കുഴവ് വന്നു. നമ്മൾ എണ്ണയൊട്ടും ഒഴിക്കാതെയാണല്ലോ ഇത് വറുത്തേക്കുന്നത്. എണ്ണയൊട്ടും ഒഴിക്കാതെ ഇത്ര നല്ല രീതിയിൽ കണ്ടോ. ഇനിയും ചില തേങ്ങ എണ്ണ ഒഴിച്ചില്ലേലും ഉണ്ടല്ലോ, വറുത്തെടുക്കുമ്പോൾ കുഴഞ്ഞ് ഇതായിട്ടിരിക്കും, ഇച്ചിരി വെള്ളം പോലെയാവും. ഞാൻ നമ്മൾ പൊടിക്കുമ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ചെറിയ ഉള്ളി പൊളിച്ചത് വെറുതെ അങ്ങനെ വെള്ളം പോലെ ആയാൽ, നമ്മുടെ ഈ ചെറിയ ഉള്ളിയല്ലേ, കൊച്ചുള്ളി, കൊച്ചുള്ളി പൊളിച്ചത് വെറുതെ ഒരു മൂന്നാലെണ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് പൊടിക്കുമ്പം വെള്ളം പോലെ ആയാൽ അത് എണ്ണമയം കൊണ്ടിങ്ങനെ വെള്ളം പോലെ ആകുമല്ലോ. ഞാൻ സാധാരണ തീയലിനൊക്കെ വറക്കുമ്പോൾ അങ്ങനെയാണ്. അത് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് വറക്കുന്നത്. അതുകൊണ്ട് അത് പൊടിച്ച് ആദ്യം ഒന്ന് പൊടിച്ചിട്ട് അരയ്ക്കാമെന്ന് വെച്ച് പൊടിക്കുമെന്ന് പറഞ്ഞാൽ അതങ്ങ് വെള്ളം പോലെ അങ്ങാവും ആ എണ്ണമയം കൊണ്ട്. അപ്പം അങ്ങനെ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ആയി പോയാൽ ചെയ്യേണ്ടത് ചെറിയ ഉള്ളി പൊളിച്ചിട്ട് വെറുതെ ചെറിയ ഉള്ളി ഒരു മൂന്നാലഞ്ചെണ്ണം ആ പൊടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഓരോ പ്രാവശ്യം പൊടിക്കുമ്പോഴും രണ്ട് മൂന്നല്ലി ചുമന്നുള്ളി വെറുതെ അതിൽ ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് ചമ്മന്തി കേടാവുകയൊന്നുമില്ല, സൂപ്പർ ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പം അങ്ങനെ ചെയ്താൽ മതി. ഞാനതാ ഞാൻ പറഞ്ഞ അവസാനം ഒരു ട്രിക്കുണ്ട് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ, പക്ഷേ ഇതിനകത്ത് അത് ഇടേണ്ടി വന്നില്ല. നല്ല നല്ല കറക്റ്റായിട്ട് തന്നെ ഇതാ സാധാ ചമ്മന്തിപ്പൊടി പോലെ തന്നെ എനിക്ക് കിട്ടി. ഇതാ കണ്ടോ, നല്ല അടിപൊളി ചമ്മന്തിപ്പൊടി. നോക്കിയേ, ഇത് ഇത്രയും സാധനം നമ്മൾ പുറത്തുനിന്ന് മേടിക്കണമെങ്കിൽ ഇത്രയും ടേസ്റ്റിലോട്ട് കിട്ടത്തുമില്ല. ഇതിപ്പോൾ എങ്ങനെ കുറഞ്ഞാലും ഒരു ഒന്നര കിലോ രണ്ട് കിലോയോളം അടുത്ത് വരും. കണ്ടില്ലേ, ദേ നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല സൂപ്പർ ടേസ്റ്റ്, നല്ല ചമ്മന്തിപ്പൊടി. അപ്പോൾ ഇനി നമുക്ക് ഇത് ഫുള്ളൊന്ന് വടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പണ്ടൊക്കെ ഇങ്ങനെ ഉരലിട്ട് ഇടിച്ചിട്ട് ആ ഉരലിലേക്ക് ചോറിട്ടിട്ട് ഇങ്ങനെ തൂത്തെടുത്ത് ഞങ്ങളൊക്കെ തിന്നിട്ടുണ്ട്. ഞങ്ങൾ ആ ഒരു ഇച്ചിരി ചെറിയ ഓരോ ഉരുള കുഞ്ഞുരുളയായിട്ട് ഞങ്ങളെല്ലാവരും ഇങ്ങനെ അടുത്ത് കൂടുമ്പോൾ കുഞ്ഞുരുളയായിട്ട് ഓരോ ഉരുള ഇങ്ങനെ തരാറുണ്ട്. അങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ കാലമൊക്കെ മറന്നുപോയി. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉരലിലൊക്കെ ഇട്ട് ഇടിക്കുമ്പോൾ. ഇന്നിപ്പോൾ അത്രയും ടേസ്റ്റൊന്നും കിട്ടൂല, എന്നാലും നമ്മൾ മേടിക്കുന്നതിലും നല്ല സൂപ്പർ ചമ്മന്തിപ്പൊടി. ഇതാ കറക്റ്റായി കണ്ടോ. അങ്ങനെ പുളി ഉപ്പും എല്ലാം ഇട്ട് വറുത്തെടുത്തത് കൊണ്ട് ഇതിനി എത്ര നാളിരുന്നാലും കേടുവരില്ല. തണുത്തിട്ടേ ഒരു കുപ്പി ചെറിയ ചൂടുണ്ട്. പിന്നെ നമ്മൾ മിക്സിയിൽ പൊടിക്കുമ്പം എന്തായാലും ചെറിയ ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ ദേ നല്ല അടിപൊളി ചമ്മന്തിപ്പൊടി. അപ്പം ഞാൻ പറഞ്ഞതാരും മറക്കണ്ട. കൊച്ചുമക്കളും മക്കളും ഒക്കെ ആയിട്ട് വീട്ടിൽ വന്നിട്ട് തിരിച്ച് പോകുന്ന സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുക. അവർക്കൊരു എളുപ്പ വഴി ആയിക്കോട്ടെ. ഞാൻ എനിക്കതിനൊന്നും ഭാഗ്യമില്ലെന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെ ഒന്നും കെട്ടിച്ചിട്ടില്ല കേട്ടോ. ആർക്കും കല്യാണം വേണ്ടാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഒക്കെ എല്ലാവരെയും കെട്ടിക്കാനും കെട്ടാനും ഒക്കെ സമയമായിട്ടുണ്ട്, പക്ഷേ ആർക്കും വേണ്ടാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നു. അപ്പം നിങ്ങൾക്കൊക്കെ അതിനൊക്കെയുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും അതൊക്കെ ചെയ്യുക. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവരും വീഡിയോ ഒന്ന് കാണണം കേട്ടോ, കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് കാണാം. Okay, bye.